അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ശരീരം ക്ഷീണിച്ചു ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ ക്ഷീണിച്ച അവസ്ഥയിൽ നമ്മൾ പോയിട്ട് അങ്ങനെ പോയിട്ട് കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ ശരീരം ക്ഷീണിച്ച അവസ്ഥയിൽ നമ്മൾ പോയി കിടന്നുറങ്ങിയാൽ നേരം വെളുക്കുന്നത് വരെ ആ ശരീരത്തിൽ ആ ക്ഷീണം ഉണ്ടാകും. അത് ആ ഒരു ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്രമേണ ക്രോണിക് പെയിനായി മാറും, ശരീരത്തിൻ്റെ വേദനയായി മാറും. ശരി, ക്രോണിക് പെയിന് വരും, ഒരു സ്ഥിരമായ ഫാറ്റിഗ്, ക്ഷീണം വരും, ഇതെല്ലാം സംഭവിക്കും. അതേസമയത്ത് നമ്മൾ ഈ ക്ഷീണം ഒഴിവാക്കുന്ന ചില പിന്നെ ചില പരിപാടികളുണ്ട്. ആ രീതിയിൽ ശരീരത്തിൻ്റെ ക്ഷീണം ഒഴിവാക്കിയതിന് ശേഷം പോയിട്ട് കിടന്നുറങ്ങുക. അതിൽ ഒന്നാമത്തേത് ഒന്ന് കുളിക്കുക. ശരിക്കൊന്ന് സോപ്പൊക്കെ തേച്ചൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ക്ഷീണം കുറേ പോകും. മാത്രമല്ല, പുറത്ത് പോയിട്ട് വന്ന് നമ്മൾ പ്രൈവറ്റ് ലൈഫ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് കുളിക്കുന്നത് എപ്പോഴും നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. നമ്മുടെ ലൈഫ് കോച്ചിങ്ങിൻ്റെ സിലബസിലെല്ലാം വ്യക്തമായിട്ട് പറയുന്നതാണ്. അങ്ങനെ പോ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറത്തുനിന്ന് കിട്ടുന്ന കുറേ പൊടി, വേസ്റ്റ്, ഇതുപോലെ സംഗതികളെല്ലാം, ചളികളെല്ലാം പോകും. എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരം നമുക്കൊരുപാട് എമോഷണൽ ട്രാൻസ്ഫറൻസ് മറ്റു ആളുകളിൽ നിന്നൊക്കെ റിസീവ് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് വരുന്നത്. അങ്ങനെ ആ എമോഷണൽ ട്രാൻസ്ഫറൻസ് ഒക്കെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാറുള്ള കണ്ണീർ ബാധ പോലെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കുറേ എമോഷണൽ ട്രാൻസ്ഫറൻസ് ഒക്കെ ഒഴിവായി പോകാൻ ഒന്ന് പ്രൈവറ്റ് ലൈഫ് തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് കുളിക്കുക, സോപ്പൊക്കെ തേച്ചിട്ടൊന്ന് കുളിക്കുക. രണ്ടാമത്തേത് കുളിക്കുക. അത് കുളിക്കുന്നത് നല്ല ക്ഷീണമുണ്ടെങ്കിൽ ചൂടുവെള്ളം കൊണ്ടാക്കി കഴിഞ്ഞാൽ അല്പം കൂടി നന്നാവും, ചൂടുള്ള വെള്ളം കൊണ്ട്. അതല്ലെങ്കിൽ അല്പം ഓയിൽ, എണ്ണ ശരീരത്തിൽ പുരട്ടിയിട്ട്, അല്പം എണ്ണ ശരീരത്തിൽ എല്ലായിടത്തും, പ്രത്യേകിച്ച് മസിൽസൊക്കെ എല്ലായിടത്തും പുരട്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോയി കുളിക്കുക. ഈ രീതിയിൽ കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ആ ക്ഷീണിച്ച അവസ്ഥയിൽ പോയി ഉറങ്ങാതെ ഇങ്ങനെ കുളിക്കുന്നത് വളരെ നല്ലതാണെന്ന് മാത്രമല്ല, ക്രോണിക് പെയിനുകൾ ഉള്ളവർക്ക്, യെസ് ശ്രദ്ധിച്ചോളൂ, ബോഡിയിൽ സ്ഥിരമായ ബോഡി പെയിനുള്ള ആളുകൾക്ക് ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് ഉറങ്ങുന്നതിന് മുമ്പ്. കാരണം ഉറക്കത്തിൽ ഒരുപാട് മെക്കാനിസങ്ങൾ നടക്കുന്നുണ്ട്, ബോഡിയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ രാത്രിയാണ് നടക്കുന്നത്, നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഉറങ്ങുന്ന സമയത്ത് ബോഡി എനർജറ്റിക് ആയാൽ, ആ ബോഡി ഉഷാറുള്ള ഉന്മേഷത്തിലായാൽ ആ ബോഡിയുടെ വളർച്ചയിൽ ആ ഉന്മേഷമുണ്ടാകും. നേരെ മറിച്ച് ക്ഷീണിച്ച അവസ്ഥയിൽ തന്നെ കിടന്നുറങ്ങിയാൽ ആ ബോഡിയിൽ എന്നും ഒരു ക്രോണിക് പെയിനും ഒരു ക്ഷീണവും സ്ഥിരമായ ക്ഷീണമൊക്കെ ഡെവലപ്പ് ചെയ്ത് വരും. അത് പിന്നെ ബയോളജിക്കൽ ഡിസീസായി മാറി പിന്നെ അതിന് മരുന്നും മറ്റൊക്കെ ആയിട്ട് നടക്കേണ്ടി വരും. ഓക്കെ, മറ്റൊന്ന് എക്സർസൈസ് ചെയ്യുക, ശരീരം കൊണ്ടല്ല, ക്ഷീണിച്ച അവസ്ഥയിൽ ശരീരം കൊണ്ട് ചെയ്യണ്ട. അതേസമയത്ത് വെർച്വൽ എക്സർസൈസ്, എക്സർസൈസ് മനസ്സുകൊണ്ട്, ഇമാജിനേഷൻ, മനസ്സിൽ എക്സർസൈസ് ചെയ്യുന്ന ഒരു ഇമാജിനേഷൻ്റെ ഒരു വെർച്വൽ എക്സർസൈസിൻ്റെ പരിപാടിയുണ്ട്. അതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ എവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് വെർച്വൽ എക്സർസൈസ് മനസ്സുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിന് ഒരു എനർജൈസിങ് വരും. ആ ശരീരത്തിൽ നിന്ന് ആ ക്ഷീണം ആണ് പോവും. അങ്ങനെ ഫ്രഷായിട്ട് പോയിട്ട് ഉറങ്ങാൻ പറ്റും. രണ്ടാമത്തെ, അതല്ലെങ്കിൽ വിഷ്വൽ എക്സർസൈസ് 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 ചെയ്യുന്ന വീഡിയോ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ യൂട്യൂബിലോ മറ്റൊക്കെ നോക്കിയിട്ട് നല്ല ഹാർഡായിട്ട് കിതച്ചുകൊണ്ട് ശരീരം നല്ല സ്പീഡിൽ ചലിപ്പിച്ചുകൊണ്ടുള്ള ജോഗിങ് പ്ലേസൊക്കെ നല്ലതാണ്. അങ്ങനെ ഒരു ജോഗിങ് പ്ലേസൊക്കെ ചെയ്യുന്നതിൽ ശരീരം നല്ല ഹാർഡായിട്ട് പിന്നെ എക്സർസൈസ് ചെയ്യുന്ന, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫൈറ്റിങ്ങോ, ചില ആൾക്ക് അത് താല്പര്യമായിരിക്കും. അതല്ലെങ്കിൽ ശരി ശരിക്കും ശരീരം നല്ല ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ക്ലിപ്പുകൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളെ ശരീരത്തിൻ്റെ ക്ഷീണം ആണ് പോകും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, പോയിട്ട് കിടന്നുറങ്ങാം. ആ പോകുന്ന സമയത്ത് നമ്മൾക്ക് പ്രാർത്ഥനയും മറ്റൊക്കെ ചൊല്ലിയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. അതിന് മുമ്പ് വേറൊരു കാര്യം, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരിക്കലും ഒരു വിഷമത്തിലോ ദേഷ്യത്തിലോ വിഷമത്തിലോ സങ്കടത്തിലോ പ്രയാസത്തിലോ കുറ്റബോധത്തിലോ ഒന്നും ഉറങ്ങരുത്. നമ്മളെപ്പോഴും ഒരു ചിരിക്കുന്ന ഒരു സന്തോഷത്തിൽ ഉറങ്ങണം. അതുകൊണ്ട് പലപ്പോഴും നമ്മളെ മൂഡ് അങ്ങനെ അനുവദിക്കുന്നില്ലെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് അല്പം ചിരിക്കുന്ന ആരോടെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വിളിക്കുക. ഇനി അതല്ലെങ്കിൽ ഈ ഇൻസ്റ്റാഗ്രാമിലും ഇതൊക്കെ ഉണ്ട്, ഈ കുട്ടികളുടെ കുറേ പരിപാടികളുണ്ടാവും. കുട്ടികളെന്ന് വെച്ചാൽ കുട്ടികൾ ചിരിക്കുന്ന ചെറിയ ഇപ്പം എന്താ പറയുക, പിന്നെ ചെറിയ ചെറിയ കുട്ടികൾ ചിരിക്കുന്ന അല്ലേ. അപ്പം അങ്ങനെ ഈ കുട്ടികളുടെ ചിരി ചിരിച്ചു കേട്ടോ, നിങ്ങളതിൻ്റെ കൂടെ ചിരിക്കും. ചെറിയ കുട്ടികളുണ്ട്, ഇപ്പം ചെറിയ കുട്ടികൾ ചിരിക്കുന്ന ഒരുപാട് ഒരു പിന്നെ ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ ചിരിക്കുന്ന ഭയങ്കരമായി ചിരിക്കുന്ന ഒരുപാട് ക്ലിപ്പുകളുണ്ടാവും. ആ ക്ലിപ്പുകൾ നിങ്ങൾ രണ്ട് മൂന്നെണ്ണം കണ്ടാൽ, ഒരു അഞ്ച് മിനിറ്റ് അത് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് ചിരിക്കും. നിങ്ങൾ എത്ര ദേഷ്യത്തിലും എത്ര വിഷമത്തിലും എത്ര സങ്കടത്തിലാണെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങളത് ഒന്ന് ചിരിക്കും. അങ്ങനെ ഒന്ന് ചിരിച്ച് ആ വിഷമത്തിൻ്റെ മൂഡിൽ ആ മൂടെല്ലാം പോയി. കാരണം ആ ഇതെല്ലാം നമ്മളെ ബോഡിയിൽ വർക്ക് ചെയ്യാണ്. രാവിലെ ആറ് ഏഴ് മണിക്കൂർ ഉറങ്ങുന്നത് ഈ ഒരു മൂഡിലാണ് പിന്നെ ബോഡിയോടെ ഉറങ്ങുന്നത്, മനസ്സോടെ ഉറങ്ങുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടൊരു ഒരു ഹാപ്പി മൈൻഡിൽ മൈൻഡ് ആക്കിയതിന് ശേഷം പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഈ സ്ഥിരമായ ബോഡി പെയിൻ ഒഴിവായി കിട്ടും, സ്ഥിരമായ ബോഡി ക്ഷീണം ഒഴിവായി കിട്ടും. അതുപോലെ പിന്നെ ഇത് എന്താ പറയുക, ഇങ്ങനെ ബോഡി പെയിനും മറ്റും ഡെവലപ്പ് ചെയ്ത് വരുന്നതിൻ്റെ കാരണം ഇതാണ്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾക്ക് കാര്യം പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനോ മറ്റോ ഫോർവേഡ് ചെയ്ത് കൊടുത്തേക്ക്. Thank you very much. അസ്സലാമു അലൈക്കും.